Hello friends, welcome to my YouTube channel. ഇന്ന് നമുക്കിവിടെ കുറച്ച് പാര മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്കത് പൊള്ളിച്ചെടുക്കാം. അത് നല്ല ടേസ്റ്റായിട്ട് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് പൊള്ളിച്ചെടുക്കാം. അത് നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം.
പാരമീൻ നമുക്ക് നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കുറച്ച് എണ്ണ ചേർത്ത് നമുക്കിതിൽ കൂട്ട് ശരിയാക്കാം. കുറച്ച് കുരുമുളക് പൊടിയും, കുരുമുളക് ഏറെ ചേർക്കുന്നത് ഇതിന് നല്ല ടേസ്റ്റാണ്. കുറച്ച് എണ്ണ ചേർത്തിട്ട് നല്ലപോലെ അരപ്പ് കുഴച്ചെടുത്ത് മീനകത്ത് നല്ലപോലെ പുരട്ടി വയ്ക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള എല്ലാം ചെറുതായി അരിഞ്ഞ് വയ്ക്കാം. നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയെല്ലാം ചേർത്ത് മീൻ പുരട്ടി വയ്ക്കാം. എന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അത് പൊരിച്ചെടുക്കാം. ഒരു വശം നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും തിരിച്ചിടാം. അപ്പോൾ ഒട്ടും പൊടിഞ്ഞു പോവുകയില്ല. നമുക്കൊരു പാനിൽ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള അരിഞ്ഞതും ചേർത്ത് എണ്ണ ചേർത്ത് കുറച്ച് മൂത്ത് കഴിയുമ്പോൾ നമുക്കിതിലും കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ചേർത്ത് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. എണ്ണയും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് മൂപ്പിച്ചെടുക്കാം. പൊരിച്ച മീൻ നമുക്ക് ചട്ടിയിലേക്ക് മാറ്റാം. അതിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന സവാള വഴറ്റിയും കൂടെ ഇതിനോട് ചേർക്കാം. നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതും ചേർത്ത് നമുക്ക് തേങ്ങാപ്പാലും ചേർക്കാം. നല്ല കട്ടിപ്പാലായിരിക്കണം. അധികം പാല് ചേർക്കുന്നില്ലല്ലോ, അപ്പം നല്ല കട്ടിപ്പാല് തന്നെ ആയിരിക്കണം തേങ്ങാപ്പാൽ. നമുക്കിങ്ങനെ ചെയ്തിട്ട് കുറച്ച് നേരം അടച്ച് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് പതുക്കെ ഒന്ന് തിരിച്ചിട്ടതിന് ശേഷം ബാക്കി പാലും കൂടെ ചേർത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിൻ്റെ കൂട്ട് തന്നെ മതിയാവും നമുക്ക് ചോറിന്. നല്ല ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. 2 മിനിറ്റ് നമ്മൾ അടച്ച സിമ്മി വെച്ചതിന് ശേഷം തിരിച്ചിട്ട് ബാക്കി പാലും കൂടെ ചേർത്ത് അത് 2 മിനിറ്റ് അടച്ച് വയ്ക്കാം. അപ്പം നമ്മളിത് നല്ല ശരിയായിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് വറ്റി വരണം. നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിൻ്റെ ഈ ഗ്രേവി മതിയാവും ചോറിന്. നല്ല ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നല്ല മണവും നല്ല അതിനനുസരിച്ച് സ്വാദുമുണ്ട്. നമുക്ക് മണം കേൾക്കുമ്പോഴേ അറിയാം അതിൻ്റെ സ്വാദിനെ പറ്റി.
ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, തേങ്ങാപ്പാൽ ഇതെല്ലാം ചേർത്ത് ചെയ്യുമ്പോൾ മീനിന് പ്രത്യേക മണമാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നമ്മളിതിങ്ങനെ വാഴയിലും വെച്ചും ചെയ്യാം. ചട്ടിയിൽ വാഴയില വെച്ചിട്ട്. ഇപ്പം നമ്മൾ ചട്ടിയിൽ നേരിട്ട് വെക്കുകയായിരുന്നു. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. ഇങ്ങനെ എല്ലാ മീനും ചെയ്യാം. അയിലയും മത്തിയും നെയ്യുള്ള മീനൊക്കെയാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റിയത്. അത് നെയ്യുള്ള സീസണിൽ വേണം മത്തി ഇങ്ങനെ ചെയ്യാൻ. അയിലയും ഇങ്ങനെ ചെയ്തെടുത്താൽ നല്ലതാണ്. നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു നല്ലൊരു മാങ്ങാ പുളിശ്ശേരിയും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന് മാങ്ങാ പുളിശ്ശേരിയും മീൻ വറുത്തതിനും നല്ലൊരു കോമ്പിനേഷനാണ് മീൻ പൊള്ളിച്ചതിന്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം.
പാരമീൻ പൊള്ളിച്ചത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഇത് ഈ പാരമീൻ തന്നെയല്ല, അയിലയിൽ ചെയ്യാം, മത്തിയിൽ ചെയ്യാം. പാരയിൽ നല്ല ടേസ്റ്റുണ്ട്. നമുക്ക് ആ ചെറിയ ഉള്ളിയൊക്കെയാണ് ഇതിന് കൂടുതലും ചേർക്കേണ്ടത്. തേങ്ങാപ്പാൽ നല്ല കട്ടിപ്പാൽ വേണം ചേർക്കാൻ. കുറച്ച് പാലല്ലേ ചേർക്കാൻ പറ്റൂ. അപ്പോൾ അത് നല്ല ആദ്യത്തെ കട്ടിപ്പാൽ മാത്രം ചേർത്താൽ മതി. കുരുമുളക് പൊടിയും ആവശ്യത്തിന് നല്ല മണത്തിന് വേണം. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം.